ആണുങ്ങളായ കക്കാനെങ്കിലും കഴിവ് വേണം. ഇത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല, കെട്ടിയവൾക്ക് കാവലിരിപ്പ. എന്റെ കർത്താവേ, ഇങ്ങനെ ഒരുത്തനെയാണല്ലോ എനിക്ക് കിട്ടിയത്.
നീ ഒന്ന് അനങ്ങടി. എന്തരവളെ,
ആഹാ, ഇനി നിങ്ങൾ പോയിട്ടില്ല അല്ലേ?
ഞാൻ എവിടെ പോണമെന്നാ നീ പറയുന്നത്?
ദേ, എന്റെ മുമ്പിൽ നിന്ന് നിങ്ങളുടെ ഈ തലയും കൊണ്ടൊന്ന് പോയാ മതി. മൂന്നേരം പള്ളി പോയിട്ടു വരും പുണ്യാളനായിട്ട്. ദേ.
ഇത്താത്തിനോട് ക്ഷമിക്കണമേ, എന്റെ കൈയും കാലും മോശമാന്നേ. പക്ഷേ ഇത്താപ്പിരിയുടെ മനസ്സ് ശുദ്ധമാണെന്നറിയാമല്ലോ. കർത്താവേ, മറ്റൊന്നും തോന്നരുത്. ചക്രം കറങ്ങാനുള്ളതാണല്ലോ. ഇതിവിടെ ഇരുന്നാൽ കറങ്ങത്തില്ല. എന്റെ കയ്യിലാകുമ്പോ അത് താനേ കറങ്ങിക്കോളും. അത് കർത്താവിന് അറിയാവുന്നതുകൊണ്ടാണല്ലോ ഇതിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോ ഞാനത് എടുത്തോട്ടെ?
എടുത്തോ.
എടുത്തോ. അപ്പോ ഞാൻ പൊയ്ക്കോട്ടെ?
പൊക്കോ.
പൊയ്ക്കോളാനോ?
നില്ല.
ആരാ തോമാച്ചനാണോ?
എടാ പരവാറി, ഇത് കടമറ്റത്ത് പള്ളിയിലെ കാശാ.
എന്തോ? അതെയോ?
ഇതെടുത്താൽ നിന്റെ കൈക്ക് കുഷ്ഠം വരും.
അയ്യോ,
വെയ്യവിടെ
വെക്കാൻ വെക്കാന്ന് ഞാൻ വെച്ചു വെച്ചു
വെക്കാനാ പറഞ്ഞ. ആ ആ എല്ലാം വെയ്യവിടെ.
എല്ലാം വെക്കാം, എല്ലാം വെക്കാന്ന് വെച്ചു. ആ അല്ല, തോമാച്ചൻ എങ്ങോട്ടാ?
ഞാൻ വീട്ടിലോട്ടാ. എന്തേ
അല്ല, ഈ ഈ കാര്യം മാത്രം അച്ഛനോട് പറയരുത്.
ഇപ്പൊ പറയത്തില്ല, ഇനി മേലിൽ ഇത് ആവർത്തിച്ചാൽ പറയും.
ആ.
പൗലോസ് പോയിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞല്ലോ. തിരക്കിപ്പോയവരും വന്നു. ഞാനിവിടെ എന്ത് വിശ്വസിച്ചിരിക്കും? കർത്താവേ, കാലിലൊരു മുള്ളുപോലും കൊള്ളാതെ എന്റെ പൗലോസ് കുട്ടിയെ ഇവിടെ എത്തിക്കണേ.
അഹങ്കാരി. ഇടി പുളിമൂട്ടി കറിയായിക്ക് എന്നതാടി ഒരു കുറവ്. അവനെ നല്ല ഒന്നാന്തരം തറവാട്ടുകാരന്, കെട്ടിച്ചയക്കാൻ പെങ്ങന്മാരില്ല, പട്ടുപോലത്തെ സ്വഭാവം, ഇഷ്ടം പോലെ ഭൂസ്വത്തു.